ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, മാത്രമല്ല തമ്പനയിലും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതെ, അത് തന്നെ ചെന്നൈയിലെ ഹോണ്ടഡ് റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ഞാൻ എൻ്റെ പപ്പയുടെ കൂടെ വന്നതാട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് നോക്കി വെച്ചിരിക്കുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ഈ ഹോട്ടലിലേക്ക് എന്തായാലും പോകണമെന്ന് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. നമ്മളൊരു കൊല്ലം മുന്നേയൊക്കെ വീഡിയോ കണ്ട് സേവ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, അത് കയറുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നമ്മൾ ഈ പ്രേത സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ കൈ വെക്കുമ്പോൾ അത് ലൈറ്റ് കത്തും. നമ്മൾ പിള്ളേർക്കൊക്കെ ഇതുപോലത്തെ സ്ഥലം കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഈ ഫിലിംസിലൊക്കെ ഈ മന്ത്രമൊക്കെ ജപിച്ച് ഇങ്ങനെ ഡോറിൻ്റെ ഒക്കെ പുറത്തിങ്ങനെ വെക്കില്ലേ, അതുപോലത്തെ ഒരു ഡോർ അവിടെ ഉണ്ടായിരുന്നു കാണാൻ. ഏതൊരു ഫിലിമിലുണ്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു. പിന്നെ ഈ ഒരു പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ അവിടെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ കൂടെ കയ്യും കാലും അസ്ഥിക്കൂടവും എല്ലാം വരുന്നുണ്ട്. ചെറുപ്പത്തിൽ ഏതെങ്കിലും ഹൊറർ മൂവീസ് TV-യിൽ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും മിസ്സാക്കാത്ത ആളാട്ടോ ഞാൻ. ആകാശഗംഗ, വെള്ളി നക്ഷത്രം, അതൊക്കെ നമ്മൾ എത്ര കണ്ടാലും മതിയാവില്ല. അപ്പോൾ നമ്മുടെ ചെന്നൈയിലെ ഒരു കിടിലൻ റെസ്റ്റോറൻ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഗൂഗിൾ ചെയ്ത് നോക്കുക കേട്ടോ.
I will kill you. I will kill you.
അതെ, ഫസ്റ്റ് ഫ്ലോറിലാട്ടോ ഫുഡൊക്കെ. അപ്പോൾ അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് ഈ സംഭവം, നമ്മുടെ ശവപ്പെട്ടിയില്ലേ, ശവപ്പെട്ടി അവിടെ വലുത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ബോഡി പോലെ വെച്ചിട്ടുണ്ട്. അത് അനങ്ങുന്നുണ്ട്. അതാണ് ഞാനങ്ങനെ പറഞ്ഞത്. പിള്ളേരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേടിക്കും കേട്ടോ, അതെന്തായാലും ഉറപ്പാണ്. പിന്നെ ഞാൻ പണ്ട് വീഡിയോയിൽ കണ്ട കുറച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബോഡി ഞാൻ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിപ്പം ഇല്ല. പക്ഷെ കയറി പോകും തോറും മെല്ലെ മെല്ലെ ഒരു സാധനം കണ്ട് ഗായ്സ്, നിങ്ങളിത് കാണൂ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? എന്നാൽ പിന്നെ നമുക്ക് തുറന്നിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പോൾ ഇതാണ് ഉൾവശം. നല്ല ഇരുട്ടാണ്. ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാരിറ്റി കുറച്ച് കുറവാണ്. നിങ്ങൾ ഈ ടേബിളൊക്കെ കണ്ടോ, ആ ടേബിളൊക്കെ നമ്മുടെ ഓജോ ബോർഡ് പോലെ ആട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും നമ്മളെ പേടിപ്പിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഈ പെയിൻറ്റിങ് നമുക്കൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ നമ്മുടെ മെയിൻ കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ 699 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ബഫേയാണ്. അപ്പോൾ നമ്മൾ അല്ലാണ്ടും നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും വേറെ വേറെ. അപ്പോൾ ഞാനെടുത്തത് 699 രൂപയുടെ കേട്ടോ. അപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ അവർ ഒരു സൂപ്പ് കൊണ്ടുവന്നു. അതിനുശേഷം നമ്മുടെ ചോളം, ചിക്കൻ, ക്രാബ്, അതുപോലെ അങ്ങനെ ഒരുപാട് സീ ഫുഡ് കുറേ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഈ കൊണ്ടുവന്ന് വെച്ചതൊക്കെ വെറും സ്റ്റാർട്ടേഴ്സ് മാത്രം കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. ഇനിയുള്ള ഫുഡൊക്കെ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഫുഡൊക്കെ എനിക്കിഷ്ടമായി, എന്നാലും എല്ലാം അത്രയ്ക്കൊന്നും ഇഷ്ടമായില്ല. നമുക്കെല്ലാം അങ്ങനെ ഇഷ്ടമാവണമെന്നില്ലല്ലോ. എന്നാലും ചിലതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പലർക്കും പലതരത്തിലുള്ള ടേസ്റ്റ് അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോസിലൊക്കെ കണ്ട പോലെ മാസ്കൊക്കെ ഇട്ടിട്ട് പ്രേതം പോലെ ഒരാൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. ഇഷ്ടമാണെന്ന് വെച്ചാൽ എനിക്കും ഇഷ്ടമായി. എന്നാലും പിള്ളേർക്കൊക്കെ ശരിക്കും പേടിയാവും. അവർ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ആൾ വന്ന് എൻ്റെ മുഖത്ത് നോക്കി വന്നപ്പോൾ എനിക്ക് ശരിക്കും നാണം വന്നു. സത്യം പറയാലോ, ചമ്മി പോലെ. പക്ഷെ അപ്പുറത്ത് നിന്നൊരു കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, പാവം തോന്നി. അപ്പോൾ ഈ സ്റ്റാർട്ടേഴ്സൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വേണേലും കഴിക്കാം. Biryani, pasta, noodles, fried rice, chapati, parotta, പലവിധ കറികളുണ്ടായിരുന്നു. പനീർ, അതുപോലെ ക്രാബ്, പിന്നെ ചിക്കൻ്റെ കുറേ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഐസ്ക്രീം, കേക്ക്, ഓരോ ഫ്രൂട്ട്സിൻ്റെ സാലഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വയറ് പെട്ടെന്ന് ഫുള്ളാവും, അത് വേറെ കാര്യം. അതുകൊണ്ട് എനിക്ക് അധികമൊന്നും കഴിക്കാനും പറ്റിയില്ല, പെട്ടെന്ന് തന്നെ ഫുള്ളായി. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഇത് കൊടുക്കുന്നില്ല, എന്നാലും ഇഷ്ടമാവും നമുക്ക്, ഓക്കെയാണ്. അങ്ങനെ വയറ് പെട്ടെന്ന് ഫുള്ളായി കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. കാരണം പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയറൊക്കെ ഫുള്ളായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കായി. പിന്നെ നിങ്ങൾ എന്നേലൊക്കെ ഈ വഴി വരികയാണെങ്കിൽ എന്തായാലും കാണുക കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നിൽ കിടന്ന് എൻ്റെ വക കുറച്ച് ഷോ, അത് പിന്നെ നിർബന്ധമാണല്ലോ. നമ്മൾ പെൺപിള്ളേർക്ക് കുറച്ച് ഷോ കാണിക്കൽ കൂടുതലാണ്, എനിക്കിച്ചിരി ഇരട്ടി കൂടുതലാണ്. അപ്പോൾ സ്ഥലം വരുന്നത് ചെന്നൈ. നിങ്ങൾ നോക്കുക, നോക്കുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെ ഫുഡും കഴിച്ച് വയറും നിറഞ്ഞ് ഞാനിവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വീഡിയോ നിർത്തുവാണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ പുതിയ വീഡിയോ വേഗം വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ടാറ്റാ.